ഒരു ഒഴിഞ്ഞ ഭാഗം എന്ന നിലയിൽ തന്നെയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജും ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ പരിപാടി ഈ തെള്ളകത്ത് നടക്കുകയായിരുന്നു. അതിന് സമീപത്ത് തന്നെയാണ് മെഡിക്കൽ കോളേജ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരോഗ്യമന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കേട്ടതൊക്കെ ശരിയാണ്.
മെഡിക്കൽ കോളേജ് പോലെയുള്ള കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഒരു കെട്ടിടം തകർന്നു ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്.
ഓ, I C.
കാലപ്പഴക്കം നിന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല, സമ്മതിക്കാൻ
കണ്ടോ, ഇപ്പൊ ഷൈൻ ചെയ്യും.
നോക്കൂ, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്താണിത്. 2013. നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time.
Of course, ഞാൻ ഓർക്കുന്നു.
അത് വളരെ ദുഃഖകരമായിട്ടുള്ളത് അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ബലക്ഷയമുള്ളത് കൊണ്ട് രണ്ട് നിലയിൽ ബാത്റൂം പ്രവർത്തിക്കുന്നില്ല. അതേ നിലയുടെ ഒട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അതിന്റെ വീഴ്ചയല്ലേ? അതിലെന്താണ് ഇത് പരിശോധിക്കാതാണ്.
ഈശ്വര, ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടും.
തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ശരി.
വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ
നോക്കൂ നോക്കൂ നോക്കൂ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ
മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
അല്ല, നോക്കൂ,
ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായ.
പ്രധാനപ്പെട്ട ആതുരാലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വീഴ്ച. അവിടെ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ രോഗികൾ പോകുന്നു, ആ കെട്ടിടം തകർന്നു, ഒരാൾ മരിച്ചു. അതിന്റെ ഉത്തരവാദിത്വം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
ശ്രീ, നോക്കൂ, ഇത് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
എന്റെ ദൈവമേ, ആരുടെ മയ്യത്ത് കാവലിരുന്നവനാണോ പിടിച്ച് എമർജൻസി സർവീസ് ഇരുത്തിയിരിക്കുന്നത്?
ഈ 567 കോടി രൂപ ഇത് അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ ഈ കാലഘട്ടത്തിൽ ചെയ്തത്?
അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു തുറന്നു വാശി എന്താണ്?
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
ഇവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ പറയും. അത് ഡോക്ടേഴ്സ് പറയും എന്തുകൊണ്ടാണ് എന്നുള്ളത് സംബന്ധിച്ച കാര്യം പറയും. കാരണം ഓപ്പറേഷൻ
എന്താണോ?
ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്തസമ്മർദ്ദം കുറഞ്ഞതിനെ തുടർന്നാണ് മന്ത്രിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.